ഹലോ ഗൈസ്, ആരാന്ന് മനസ്സിലായില്ലല്ലോ?
കഴിവൊട്ടും കുറവില്ല, കഴുത്തറ്റം ചങ്ങല പിഴുതെടുക്കാൻ ശ്രമിച്ചു.
നമ്മളിപ്പോ ഉള്ളത് അരീക്കോട് ഗൾഫ് ഫോണിലാണ്. ഏപ്രിൽ 26 മുതൽ മെയ് 6-ാം തീയതി വരെ അരീക്കോട് കത്തും. അല്ലെ നമ്മൾ കത്തിച്ചു.
വന്നിട്ട് കൂട്ടിരിക്കേ പാതി വിരിഞ്ഞ പൂ പറിച്ചെടുത്ത്.
നിങ്ങളെ ഫോൺ പൊട്ടിയതാണെങ്കിലും വർക്ക് ചെയ്യാത്താണെങ്കിലും മാണെ ഗൾഫ് കൊണ്ടുള്ളൂ, മാറ്റിത്തരാം. മൊബൈൽ ഫോൺ ഐസ് കണ്ണാടിയൊക്കെ മറന്നു. മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 2 വർഷം വരെ വാറണ്ടി.
ഇല്ലാത്തവനോ തരംതിരിവില്ല എന്റെ ചിന്താഗതി.
സൈക്കിള്, കുക്കർ, ടവർ ഫാൻ, അതേപോലെ ഇഷ്ടംമാതിരി സമ്മാനങ്ങളും.
ചന്തം നോക്കി തിരിഞ്ഞ് വലയിടുകില്ല ഒരു മന്ദ.
1799 മുതൽ ചെറിയ എസി മുതൽ വലിയ എസി വരെ ഉണ്ട്. അത് നമ്മൾ അരീക്കോട് ഗൾഫ്. 199 റുപ്യക്ക് ലേഡീസ് വാച്ച്, 299 റുപ്യക്ക് ജ്യൂസ് മേക്കർ. കൂടാതെ നിങ്ങൾ കണ്ടതും കാണാത്തതുമായ കുറെ ഏസറുകൾ.
നാരങ്ങ നാരങ്ങ പാല, ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ? നാരങ്ങ നാരങ്ങ നാരങ്ങ.
യൂസ്ഡ് ലാപ്ടോപ്പുകൾ 5999 മുതൽ. യൂസ്ഡ് ഐഫോണുകളും ആൻഡ്രോയിഡ് ഫോണുകളും കുറഞ്ഞ വിലയിൽ. വെറും 499 റുപ്യക്ക് ഡിസ്പ്ലേ ഗ്ലാസ് ചേഞ്ച്. ഡിസ്പ്ലേക്കും ബാറ്ററിക്കും ഒരു വർഷത്തെ വാറണ്ടി. നിങ്ങളുടെ ഫോൺ സർവീസ് ചെയ്യുമ്പോൾ സർവീസിന്റെ കൂടി ഇരിക്കാം. ഇതേപോലെ വാച്ചുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗൾഫ് വന്നോളി.
എരിയുന്ന പടക്കത്തിരി.
അപ്പൊ Gulf Own Areekode Fest April 26 മുതൽ മെയ് 6 വരെ. അപ്പൊ എല്ലാ ഓഫറുകളും കിട്ടാൻ അരീക്കോട് ഗൾഫ് വന്നോളൂ.
നാരങ്ങ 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 പാല, ഞാനൊന്നും ആവില്ല എന്ന്.